അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. ഇതൊക്കെ നിസ്കാര കുപ്പായമാണ് കേട്ടോ. ഫ്രീ സൈസിൻ്റെ കുട്ടികൾക്കുള്ള നിസ്കാര കുപ്പായം വന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഫ്രീ സൈസ് ക്രേപ്പിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. പിന്നെ ഇത് ഇത് എന്താണ് ഷാൾ നൈറ്റി ആണ് കേട്ടോ. അത് റെഡിമെയ്ഡ് ഷാൾ നൈറ്റിയാണ്. അജ്രക്കിൽ, ഇത് അജ്രക്കിൻ്റെയാണ് ഷാൾ നൈറ്റി. പിന്നെ ഒന്ന് സാധാ ഷാൾ നൈറ്റി വരുന്നുണ്ട്. സാധാ ഷാൾ നൈറ്റിയിൽ മൂന്ന് ഇരുപതാണ് കേട്ടോ. ഇത് അജ്രക്കിൻ്റെ ഷാൾ നൈറ്റിയിൽ ചെസ്റ്റ് ഇരുപത്തി നാല് പിന്നെ ഇറക്കം അമ്പത്തി ആറുമാണ് കേട്ടോ. സാധാ ഷാൾ നൈറ്റി ആണെച്ചെങ്കിൽ ചെസ്റ്റ് ഇരുപത്തി ആറ് വരെയുണ്ട്. അത് വലിയ എക്സ് എല്ലും ഡബിൾ എക്സ് ത്രിബിൾ എക്സ് എല്ലൊക്കെയാണ് കേട്ടോ. പിന്നെ ഫുൾ അറുപത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അതായത് ഒരു ടാപ്പ് ഫുള്ളും. ഇതാ ഈ സാധാ മാക്സി ഇട്ടാ മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഷാൾ നൈറ്റിക്ക് റെഡിമെയ്ഡ് കേട്ടോ. ഇതാ ഇത് നല്ല ഫ്രീ സൈസാണ് കേട്ടോ. വലിയ വലിയ മൂന്ന് ഇരുപതിൻ്റെ കട്ടാണ്. മറ്റേത് അജ്രക്കിൽ മൂന്ന് ഇരുപതിൻ്റെ കട്ടല്ല കേട്ടോ. അതെന്താ അങ്ങനെ വരുന്നത് ചോദിച്ച് നോക്കുമ്പോൾ അവർ പറഞ്ഞത് അത് അജ്രക്ക് വില കൂടിയതല്ല, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ അജ്രക്കിൽ മൂന്ന് ഇരുപതില്ലേ ചോദിച്ച് നോക്കുമ്പോൾ, അപ്പോൾ ഇതാണ് മൂന്ന് ഇരുപതിൻ്റെ സാധാ മാക്സിയിൽ ഇതാണ്ട മൂന്ന് ഇരുപതിൻ്റെ കട്ടാണിത്. അത് ഫ്രീ സൈസാണ്. ഇത് ഞങ്ങൾ അടിച്ചതല്ല കേട്ടോ, അത് റെഡിമെയ്ഡ് എടുത്തതാണ്. അത് കസ്റ്റമറിന് അങ്ങനെ റെഡിമെയ്ഡ് എടുത്തിട്ടുള്ളത് വേണം പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളതിൽ അടിച്ചിട്ട് പിന്നെ അടിക്കൂലിയും പിന്നെ തുണി എടുക്കലും ഒക്കെ കൂടി വരുമ്പോൾ നമുക്ക് വിൽക്കാനാവണില്ല താത്ത. അപ്പോൾ നിങ്ങളിത് റെഡിമെയ്ഡ് എടുത്തിട്ട് തരും പറഞ്ഞപ്പോൾ അങ്ങനെ റെഡിമെയ്ഡ് എടുത്തിട്ട് അയച്ചു കൊടുത്ത കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പീസ് വന്നിട്ട്. ഇത് ലെഗിനാണ് കേട്ടോ, ഡബിൾ എക്സലാണ്. നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ എം ആർ പി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് എം ആർ പി വരുന്നത് കേട്ടോ. രണ്ടാം എം ആർ പി വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് നൂറ്റി നാൽപ്പ നാൽപ്പത്തൊമ്പതിനാണ് ഞാൻ കൊടുക്കണത് കേട്ടോ. ഡബിൾ എക്സ് എല്ലാണ് വരുന്നത്. നാൽപ്പത് ഇഞ്ച് ഇറക്കണ്ട് കേട്ടോ. അതാ നാൽപ്പത് ഇഞ്ച് ഇറക്കണ്ട്. പിന്നെ വരുന്നത് ലൈറ്റ് കളറായിട്ടില്ല. എല്ലാവരും ഈ പച്ചയും ചുവപ്പും എല്ലാതും കണ്ടിട്ട് അജ്രക്കിൽ എല്ലാവർക്കും പച്ചയും ചുവപ്പും ഒക്കെ അല്ലേ. ഇത് ഭാരതിൻ്റെയാണ്, സാധാ മാക്സിയാണ്. അപ്പോൾ ഒരു ലൈറ്റ് കളർ കൊടുക്കുന്നതാണ്. ലൈറ്റ് കളർ ചോദിക്കാറുണ്ട്, ലൈറ്റ് കളറൊന്നും ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ലൈറ്റ് കളറായ ഇത് ഇതാട്ടാ നൂറ്റി തൊണ്ണൂറ്റെട്ട് തന്നെയാണ്. നല്ല മാക്സി തുണി തന്നെയാണ് കേട്ടോ. ഒരു ഇതൊരു ആ ഈ കളറുകളൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലാതും മൂന്ന് മീറ്ററിൻ്റെ കട്ട് തന്നെയാണ് വരുന്നത്. ലൈറ്റ് ലൈറ്റ് കളറുകൾ, അടിപൊളി കളറ് കളറുകളാണ് കേട്ടോ.
ഏതാ വേണ്ടിച്ചെങ്കിൽ ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. ഞാൻ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഫോട്ടോ എടുത്തിട്ട് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് നേരമില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഗീവ് അവേ പറഞ്ഞ് എന്താ എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടാ. ഞാൻ എല്ലാവർക്കും ഫോട്ടോ അയച്ചു തരാം. ഫോട്ടോ അയച്ചിട്ട് അതിന്ന് സെലക്ട് ചെയ്തോളിട്ടാ. ഫോട്ടോ എടുക്കാനുള്ള നേരമില്ലാത്ത കാരണം കൊണ്ടാണ് ഫോട്ടോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. എന്താ വെച്ചെങ്കിൽ ഭയങ്കര ഇതൊക്കെ പിന്നെ ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കലും ഇത് എഡിറ്റ് ചെയ്യലും ഒക്കെ ഇടങ്ങറ് പിടിച്ചത്. ഇത് മാക്സി ഇതാണ് കേട്ടാ, എന്താണ് ഷാൾ നൈറ്റിയാണ്. ഇത് സ്റ്റിച്ച് ചെയ്യാത്തതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ നമ്മളെ ആദ്യത്തെ മാക്സികൾ തന്നെയാണ് ഇതൊക്കെ കേട്ടാ. സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെയാണ്. ഇതാ അതിൽ റെഡ് വരുന്നില്ല, മെറൂണ്, ബ്ലൂ. അപ്പോൾ ഞാൻ ഗീവ് അവേ തരുന്നുണ്ട് കേട്ടാ. ആറ് പേർക്കുണ്ട് ഗീവ് അവേ. ഞാൻ ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് അയച്ചു തന്നിട്ട് അയച്ചു തരാം, എല്ലാവർക്കും അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ അപ്പോൾ എന്നിട്ട് ഞാൻ അയച്ചു തരാം അത് കേട്ടോ. ഞാൻ കടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ കടയ്ക്ക് പോണ അത് അതുകൊണ്ടാണ് ഞാൻ അയച്ചു തരണ്ട കേട്ടോ. ഇത് വേഗം വേഗം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതാവണ്ട, എന്താണ് ഇരുന്നിട്ട് അടങ്ങറാവണ്ട. പെട്ടെന്ന് പെട്ടെന്ന് കാണി. ഇതാ തൊണ്ണൂറ്റെട്ടിൻ്റെ മാക്സികൾ കേട്ടാ. വെറും തൊണ്ണൂറ്റെട്ടിൻ്റെ ഒരു ഒരു മോഡലുള്ളൂ, അഞ്ച് കളറുണ്ട് അതിൽ. നമുക്ക് കുട്ടികൾക്ക് ഉടുപ്പ് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനും കുട്ടികൾക്ക് എന്തെങ്കിലും ഉടുപ്പ് അടിക്കാനും സാധാരണ തലണ കവർ അടിക്കാനും എല്ലാത്തിനും തൊണ്ണൂറ്റെട്ടിൻ്റെ അതേ അത് ആ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. പോളിക്കോട്ടനാണ്, തൊണ്ണൂറ്റെട്ടിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അധികം പ്രതീക്ഷകൾ വേണ്ട ഇതിൻ്റെ മേലെ കേട്ടോ. നിങ്ങൾക്ക് കളറൊന്നും പോകില്ല, പോളി കോട്ടനാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുകയൊക്കെ ചെയ്യാം. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.